ഒരിക്കലും ഭൂമിയിൽ പണം നിക്ഷേപിക്കരുത്. അതുപോലെ തന്നെ ഓൾറെഡി നാൽപ്പത്തിയഞ്ച് വയസ്സായിട്ടുണ്ടെങ്കിൽ കയ്യിലുള്ള ഭൂമിയിൽ അധികമുള്ളത് ഉടൻ തന്നെ വിറ്റുമാറണം. അധികമുള്ളതെന്ന് പറഞ്ഞത് മക്കൾക്കും മറ്റും കൊടുക്കാൻ നീക്കി വെച്ചതിന് ശേഷമുള്ള ഭൂമി എന്നാണ്. ഭൂമി വാങ്ങി രണ്ട് വർഷം കയ്യിൽ വെച്ച് മറിച്ച് വിറ്റ് ലാഭമുണ്ടാക്കാമെന്ന കാലമൊക്കെ പൊയ്പോയി. ചെറിയ പ്ലോട്ടുകൾ, വീട് വയ്ക്കുക പോലെയുള്ള സ്വകാര്യ ആവശ്യങ്ങൾക്കായി മാത്രമേ ഇപ്പോൾ മലയാളി ഭൂമി വാങ്ങാറുള്ളൂ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഭൂമിക്കുള്ള ഏറ്റവും വലിയ ന്യൂനത ലിക്വിഡിറ്റി ഇല്ലായ്മയാകുന്നു. വാങ്ങിയിട്ട ഭൂമി വിൽക്കാൻ ഒരുങ്ങിയാൽ എപ്പോൾ വിൽപ്പന നടക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. വിൽപ്പന നടന്നാൽ നടന്നു എന്നേ ഉള്ളൂ. കാടും കയറി അതങ്ങനെ അവിടെ കിടക്കും. കാടു തെളിക്കാൻ വർഷാവർഷം കാശ് കയ്യീന്നിറക്കണം. അതുകൊണ്ടാണ് നാൽപ്പത്തിയഞ്ചിന് ശേഷം ഭൂമി വാങ്ങരുതെന്ന് പറയുന്നത്. വാങ്ങുന്നവൻ പടമായി ഭിത്തിയിൽ തൂങ്ങിയാലും ഭൂമി അയാളുടെ പേരിൽ അവിടെ കിടക്കുകയേ ഉള്ളൂ. വർഷം രണ്ടായിരം മുതൽ പത്തു വർഷത്തേക്ക് കേരളത്തിൽ സ്ഥലവിലയിൽ വൻ വർധനവുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു ഊഹക്കച്ചവടം പോലെ. ആ കാലമൊക്കെ പൊയ്പോയി. ഇപ്പോൾ ഏതാണ്ട് ഒരു സ്റ്റാഗ്നേഷൻ ഫേസ് ആണ്. ഇനി ഒരിക്കലും അതേ നിരക്കിൽ വില കയറില്ല. പുതുതലമുറകളുടെ മൈഗ്രേഷൻ, ഗൾഫ് വരുമാനത്തിൻ്റെ പ്രതിസന്ധി, കള്ളപ്പണത്തിൻ്റെ വരവിലുള്ള കുറവ് തുടങ്ങി നിരവധി കാരണങ്ങളാൽ വളരെ പതുക്കെ ഒരു റിയൽ എസ്റ്റേറ്റ് ബൂം ഇനിയും വരാനുള്ള സാധ്യത കാണുന്നുള്ളൂ. സ്ഥലം, റോഡ് ആക്സസ്, ഇൻഫ്രാസ്ട്രക്ചർ, ജില്ല എന്നിവയും അതുപോലുള്ള വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ഭൂമി വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ എന്തെങ്കിലും വാങ്ങാൻ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നന്നായി ഗവേഷണം നടത്തുകയും ഒരു പ്രൊഫഷണലുമായി കൂടിയാലോചിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. വൻ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു റിസ്ക്കാണ്. തലമുറകൾ മാറി വരുമ്പോൾ വീടിനെക്കുറിച്ചുള്ള അഭിരുചികളും മാറി വരും. കേരളത്തിലെ നിർമ്മാണ മേഖലയിലും കാറ്റ് മാറി വീശി തുടങ്ങിയിട്ടുണ്ട്. മുൻ തലമുറയിൽ പലർക്കും വീട് സ്റ്റാറ്റസ് സിമ്പൽ ആയിരുന്നെങ്കിൽ കുടിയേറുന്ന പുതുതലമുറയിൽ പലർക്കും നാട്ടിൽ സ്വന്തമായി ഒരു വീട് ആവശ്യമായി പോലും തോന്നുന്നില്ല. നാട്ടിലെ വീടും സ്ഥലവും വിറ്റ് വിദേശ രാജ്യങ്ങളിൽ വീട് വാങ്ങാനാണ് പലരും ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഭൂമി വിലയിലും നിർമ്മാണ മേഖലയുടെ ഡിമാൻഡിലുമൊക്കെ പ്രതിഫലിക്കുന്ന നാളുകളാകും ഇനി വരുന്നത്. രണ്ട് ഏക്കർ റബ്ബർ തോട്ടമുള്ളവന് ഒരു വർഷം ഒരു ലക്ഷം രൂപ വരുമാനം കഷ്ടിയാണ്. വെട്ടുകൂലി, മഴ, കൃഷിച്ചെലവ് ഇതെല്ലാം തള്ളിയുള്ള കണക്കാണ്. റബ്ബറിൻ്റെ നിലവിലെ വിലയിടിവും പരിഗണിച്ച്. എന്നാൽ ആ തോട്ടം വിറ്റ് കിട്ടുന്ന അറുപത് എൺപത് ലക്ഷം രൂപ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റാക്കി ഇട്ടാൽ അഞ്ചര മുതൽ പന്ത്രണ്ടര ശതമാനം വരെ വാർഷിക പലിശ കിട്ടും. വെറുതെ പത്രവും വായിച്ചുകൊണ്ട് ചാരുകസേരയിൽ മലർന്നിരുന്നാൽ മതി. ഒട്ടുപാല് പെറുക്കേണ്ട, തോട്ടത്തിലെ കൊതുകുകടി കൊള്ളേണ്ട, വെട്ടുകാരനുമായി ഗുസ്തി പിടിക്കേണ്ട, റബ്ബർ കടയിൽ പോയി വിലപേശണ്ട, ഒന്നും ചെയ്യേണ്ട. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഇതൊന്നും നടക്കില്ല. പഴയ തലമുറ ഇതൊന്നും പരിഗണിക്കാതെ ആ ഭൂമിയും കെട്ടിപ്പിടിച്ച് തുച്ഛ വരുമാനത്തിൽ ജീവിക്കും. ഭൂമിയും തോട്ടവുമൊക്കെ ഒരു വികാരമാണ് അവർക്ക്. ആവേശമാണ്, അഭിമാനമാണ്, നൊസ്റ്റാൾജിയയാണ്. ഇന്നതൊക്കെ മാറി. അപ്പച്ചൻ്റെ കാലം കഴിഞ്ഞാൽ പുതിയ ചെക്കന്മാരും ചെക്കികളും ആദ്യം ചെയ്യുന്നത് തോട്ടം വിറ്റ് കിട്ടുന്ന കാശ് പങ്കിടുകയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റു കളികൾ. കാലം മാറി, കേരളവും മാറി.